കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ എടക്കര റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് കാട്ടുതീക്കെതിരായ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. വഴിക്കടവ് നാടുകാണി ചുരത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടി വാർഡംഗം കൂടിയായ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധുരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി, നാളേക്കു വേണ്ടി നമുക്കൊന്നായി കൈകോർക്കാമെന്ന സന്ദേശത്തിലായിരുന്നു ബോധവൽക്കരണം. ചുരംപാതയിലൂടെ എത്തിയ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി യാത്രക്കാർക്ക് ലഘുലേഖകൾ നൽകിയായിരുന്നു കാട്ടുതീക്കെതിരായ ബോധവൽക്കരണം. വെള്ളക്കട്ട വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ബാബു ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ലാൽവി നാഥ്, റോട്ടറി ക്ലബ്ബ് പ്രതിനിധി P K Vinod Kumar, VSS secretary P M Ayyub, ബിഎഫ്ഒമാരായ M S Santhosh, trauma care leader കുഞ്ഞു മുഹമ്മദ്, പാലേമാട് സ്കൂളിലെ NSS unit volunteer leader Sinan Shoukath എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Beverages കോർപ്പറേഷന്റെ റൂബി ജൂബിലിയുടെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് വീൽചെയറുകൾ സമ്മാനിച്ചു. കോർപ്പറേഷൻ പെരിന്തൽമണ്ണ വെയർഹൌസ് മാനേജർ ഷിബിൻ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന് ആശുപത്രിയിലേക്കുള്ള വീൽചെയറുകൾ കൈമാറി. Senior assistant Muhammad Ilyas, senior computer programmer Ashraf Ali, doctor Praveena, മറ്റ് ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Real fruit power, real juices from Dabur.